നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തെട്ട് വർഷങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ നുകത്തിൽ നിന്നും മോചനം നേടി സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി മാറിയ ഇന്ത്യയുടെ സമരചരിത്രം രാജ്യത്തെ എല്ലാവർക്കും ആവേശം പകരുന്നതാണ്. സാമൂഹ്യവും സാമുദായികവുമായ എല്ലാ വേർതിരിവുകളെയും അതിജീവിച്ച് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി ദേശീയ പ്രസ്ഥാനത്തിൽ അണിനിരന്നതിൻ്റെ ഫലമാണ് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം. നിരന്തര ജാഗ്രതയിലൂടെ മാത്രമേ നമുക്ക് ഈ രാഷ്ട്രീയ പരമാധികാരം, സ്വാതന്ത്ര്യം എന്നിവ അന്യാധീനപ്പെടാതെ നോക്കാനാവൂ. അതിനാവശ്യമായ പ്രതിജ്ഞ പുതുക്കലാണ് ഓരോ സ്വാതന്ത്ര്യദിനത്തിലും നമുക്ക് ചെയ്യാനുള്ളത്. പ്രാദേശികവും ഭാഷാപരവും സാമുദായികവുമായ വൈവിധ്യങ്ങളുടെ കലവറയാണ് ഈ രാജ്യം. ധാരാളം ഉപദേശീയതകളെ ചേർത്ത് വെച്ചാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വത്വം രൂപപ്പെടുത്തിയിരിക്കുന്നത്. മതനിരപേക്ഷതയിലും മൈത്രിയിലും സഹവർത്തിത്വത്തിലും ഊന്നിയ ദേശീയതയാണ് ഈ സ്വത്വത്തിനടിസ്ഥാനം. ഇനിയും വികസന സാമൂഹിക കാര്യങ്ങളിൽ ഒരുമിച്ച് നിന്ന് നമുക്ക് മുന്നേറേണ്ടതുണ്ട്. അപ്പോഴാണ് ഭരണഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുക. മതനിരപേക്ഷത മുതൽ സോഷ്യലിസ്റ്റ് സങ്കല്പം വരെ ഉൾപ്പെട്ട ആ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിച്ച് പരമാധികാര റിപ്പബ്ലിക്കായി ഇന്ത്യയെ മാറ്റിത്തീർക്കുക എന്ന വലിയ കടമയും ഈ ദേശീയത നമ്മിൽ അർപ്പിക്കുന്നുണ്ട്. അതിനാൽ രാജ്യത്തെ ഓരോ പൗരനും ആത്മാഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കുന്നതിനുള്ള സാമൂഹിക പ്രതിബദ്ധത കൂടിയാണ് രാജ്യസ്നേഹം എന്ന് നിസ്സംശയം പറയാം. നമ്മുടെ രാഷ്ട്രനിർമ്മാതാക്കൾ സ്വപ്നം കണ്ട നിലയിലേക്ക് ഇന്ത്യക്ക് വളരാനായോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. പല സൂചികകളിലും രംഗങ്ങളിലും നാം ഒരുപാട് മുന്നേറിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. കാർഷിക ഉൽപ്പാദനം തൊട്ട് ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ വരെ നമുക്ക് അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ പ്രതീക്ഷിച്ചത്ര നേട്ടം കൈവരിക്കാൻ കഴിയാതെ പോയ മേഖലകളുമുണ്ട്. അവ ഏതൊക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പോരായ്മകൾ പരിഹരിക്കാൻ നാം ഒറ്റക്കെട്ടായി നീങ്ങേണ്ട ഘട്ടമാണിത്. ശാസ്ത്രാവബോധം വളർത്തുന്ന കാര്യത്തിൽ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുന്ന കാര്യത്തിലെല്ലാം നമുക്ക് മുന്നേറേണ്ടതുണ്ട്. ആത്മാഭിമാനമുള്ള ജനതയാണ് നാം. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം സാമ്രാജ്യത്വ ശക്തികളുടെ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങാതെ സ്വയം പര്യാപ്തത കൈവരിക്കാനായാണ് നമ്മുടെ രാഷ്ട്രനിർമ്മാതാക്കൾ പരിശ്രമിച്ചത്. അധിനിവേശ ശക്തികൾക്കും അവരുടെ ഗൂഢനീക്കങ്ങൾക്കും നാം വഴങ്ങിയില്ല. എന്നാൽ മാറിവരുന്ന പരിതസ്ഥിതികളിലും നമുക്ക് ഈ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ സാധിക്കണം. രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ കൈകടത്തി നമ്മുടെ ഭരണനിർവഹണത്തെ തടസ്സപ്പെടുത്താനും അതുവഴി തങ്ങളുടെ സ്ഥാപിത താൽപ്പര്യങ്ങൾ നേടിയെടുക്കാനും ശ്രമിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. രാഷ്ട്രസമ്പത്ത് കൊള്ളയടിക്കാനും വിഭവങ്ങൾ ഊറ്റിയെടുക്കാനും വഞ്ചനാപരമായ നീക്കങ്ങളുമായി പല ശക്തികളും കടന്നുവരുന്നു. ഈ നീക്കങ്ങളെ കൂട്ടായി പ്രതിരോധിക്കേണ്ടതുണ്ട്. ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾക്കും വംശീയ സംഘർഷങ്ങൾക്കുമെതിരെ നമ്മുടെ രാജ്യത്തിൻ്റെ ശബ്ദവും ഉയർന്നു കേൾക്കണം. എല്ലാ കാലവും നാം ഉയർത്തിപ്പിടിച്ച സ്വതന്ത്ര വിദേശ നയം വെള്ളം ചേർക്കപ്പെടാതിരിക്കുന്നു എന്നത് ഉറപ്പാക്കണം. അതിനായുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. ഐതിഹാസികമായ സമര പോരാട്ടങ്ങളിലൂടെ സ്വാതന്ത്ര്യം നേടിയെടുത്ത ദേശീയ പാരമ്പര്യമുള്ള ജനതയാണ് നാം. നമ്മുടെ ജനാധിപത്യ സംസ്കാരമെന്നത് മൈത്രിയിലും മാനവികതയിലും പരസ്പര സ്നേഹത്തിലും സ്വയം പര്യാപ്തതയിലും അടിയുറച്ചതാണ്. കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളുള്ള രാജ്യമായി ഇന്ത്യയെ മാറ്റിത്തീർക്കുക എന്നത് ഭരണഘടനാ നിർമ്മാതാക്കൾ നമുക്ക് കൈമാറിയ വലിയ കടമ കൂടിയാണ്. ഇന്നലെകൾ നൽകിയ കരുത്തും പാഠങ്ങളും ഉൾക്കൊണ്ട് ഒരു പുതിയ നാളെ നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. അടിസ്ഥാന ഭരണഘടനാ മൂല്യങ്ങൾ സ്വാതന്ത്ര്യം, ജനാധിപത്യം, പരമാധികാരം, സോഷ്യലിസ്റ്റ് സങ്കല്പം, മതനിരപേക്ഷത എന്നിവയാണ്. അവയുടെ സംരക്ഷണത്തിനും പരിപോഷണത്തിനുമായി നാം നമ്മെ തന്നെ പുനരർപ്പിക്കുക. എല്ലാവരും തുല്യരായി ജീവിക്കുന്ന ഒരു പുതിയ ഇന്ത്യ സൃഷ്ടിക്കാൻ ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് ഊർജം പകരട്ടെ. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെയവർക്കും നന്ദി, നമസ്കാരം.